അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുമാണ്. ഞാനിന്നുള്ളത് നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട വയനാട്ടിലെ നമ്മുടെ കൂടപ്പിറപ്പുകളെ സ്വർഗീയ ഭവനത്തിലുള്ളത്, അവരന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ നിവേദ്, ധ്യാന്, ഇഷാൻ എന്ന കുഞ്ഞു മക്കളെ ഫോട്ടോ കണ്ടു. അവർക്ക് കളിക്കാൻ അവരെ കുടുംബം അച്ഛനും അമ്മയും കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. അത് സ്വന്തമല്ല, സുന്ദരമായ പൂവൊക്കെ അവരെ ഈ സ്വർഗീയ ഭവനത്തിലുണ്ട്. ഈ സ്വർഗീയ ഭവനം തന്നെ ആവട്ടെ അവരെ അറടി മണ്ണിന്റെ പരലോക ജീവിതത്തിൽ അവർക്ക് സ്വർഗം കൊടുക്കട്ടെ പടച്ചോൻ. കാരണം ഇവിടെ വന്ന് കാണുമ്പോൾ അവരെ ചില ഓരോരുത്തർ ഇതിൽ എഴുതി വെച്ച് കാണുമ്പോൾ അത്ഭുതമാണ്. ജാതിക്കും മതത്തിനൊക്കെ അപ്പുറം ഒറ്റ ആറടി മണ്ണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ പരിഗണനയുള്ള മണ്ണ്, വ്യത്യാസമില്ലാത്ത വീട്. ഇതിൽ എഴുതി വെച്ച് കണ്ടപ്പോൾ മനസ്സൊന്ന് വല്ലാതെ വേദനിച്ചു. അച്ഛ അമ്മേ, ഞങ്ങൾ ഇന്ന് സ്നേഹവാത്സല്യങ്ങൾ നിറഞ്ഞു തുളുമ്പുന്ന ഒരു കൂട്ടം കാവൽ മാലാക്കമാർക്ക് നടുവിലാണ്. പക്ഷേ ഞങ്ങളുടെ അച്ഛനും അമ്മയും കൂടെയില്ലല്ലോ എന്ന സങ്കടമാണ് ഞങ്ങളെ അലട്ടുന്നത്. എങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പുഞ്ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ വാക്കിന്റെ അർത്ഥം തന്നെ കേൾക്കുമ്പോൾ എന്തോ ഒരു സങ്കടമാണ്, പറയണ്ടില്ല. ഏതായാലും നമ്മളൊക്കെ നാട്ടിൽ ഇപ്പോഴും നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തങ്ങളും നമ്മുടെ കൊറോണയും നമ്മുടെ നിപ്പയും പ്രളയങ്ങളൊക്കെ മറന്നു കഴിഞ്ഞു. ജാതി മതൊക്കെ പറഞ്ഞിട്ടാണ് പരസ്പരം വാശിയും വൈരാഗ്യമായിട്ടും ജീവിക്കുക. ഒരു അതിർതർക്കം കൂട്ടിക്കൊണ്ട് ഒരു കല്ലിന്റെ പ്രശ്നത്താൽ അല്ലെങ്കിൽ ഒരു അടി വഴിക്ക് വേണ്ടിയിട്ട് നമ്മൾ തിരക്കൂടുക, വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ തയ്യാറില്ല. പക്ഷെ ഇങ്ങനൊരു ദിവസം നമുക്കൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു വന്ന് കിടക്കേണ്ട, അത് ശ്മശാനത്തിലായാലും ആറടി മണ്ണ് ഖബർസ്ഥാനായാലും. ഇവിടെ സജിമോൻ VS അടുത്ത ഖബർ കാണാം. റഹ്മത്ത് ലത്തീഫ് അടുത്തൊരു ഖബർ കാണാം. സുദേവേട്ടൻ, സുദേവൻ എന്ന അദ്ദേഹത്തിന്റെ. അപ്പൊ ഈ മൂന്നെണ്ണം കിടക്കുന്നുണ്ടല്ലോ. ഇവരെ വീടുകൾ സുരക്ഷിതമായ വീടാ. ഇവിടെ മുസ്ലിമില്ല, ഹിന്ദു ഇല്ല, ക്രിസ്ത്യാനില്ല, എല്ലാം ഒരേ ആറടി മണ്ണ് മാത്രം. ഇതാണ് നമുക്കൊക്കെ ഉള്ളത്. അത് ഏത് ശ്മശാനത്തിലായാലും ഖബറിസ്ഥാനായാലും ഈ ഭൂമി തന്നെ, ഈ കിടക്കുന്ന സ്ഥലത്തിന്റെ വലിപ്പം കണ്ടില്ല നിങ്ങൾ? ഇതാണ് നമുക്കുള്ള വീടിന്റെ വലിപ്പം. ഇതിനു വേണ്ടിയാണ് നമ്മൾ നാട്ടിൽ എന്തെല്ലാം പരസ്പരം വിട്ടുവീഴ്ചക്ക് തയ്യാറില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടി നമ്മൾ പരസ്പരം വൈരാഗികളായി ജീവിക്കുന്നു. സമ്പാദിച്ചു കൂട്ടാൻ എല്ലാവരും ഓടല്. പക്ഷെ അതിലിടക്ക് ഒരു വീഴ്ച നമുക്ക് പടച്ചവനൊരു മരണം എപ്പോഴാ തരാന്ന് ആർക്കും അറിയില്ല. ഏത് സെക്കൻഡിലും വരാം, ഏത് സമയത്തും നമ്മൾ പോയേ പറ്റൂ.
അപ്പൊ ഇവിടുന്ന് നമ്മൾ പോകുന്നതിന് മുന്നേ നമ്മൾ പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് പരസ്പരം മനുഷ്യനെ സഹായിക്കാനും സ്നേഹിക്കാനും വഴിയും വെള്ളവും ഒക്കെ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്നേഹത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. നമ്മൾ എത്ര സുരക്ഷിതമായ സ്ഥലത്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, അതൊന്നും നമുക്ക് സുരക്ഷിതല്ല. നമ്മൾ വെറും ഒരു വിരുന്നുകാർ മാത്രമാണ്. അത് ഏത് രീതിയിലാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് മരണം വരിക എന്ന് നമുക്കാർക്കും തടുക്കാൻ കഴിയില്ല. നമ്മളെ പണത്തിനോ നമ്മളെ പദവിക്കോ ഒന്നും തടുക്കാൻ കഴിയാത്ത ആ ഒരു മരണ ദിവസം നമുക്കൊക്കെ വരും. നാളെ നാളെ ഓരോരുത്തരെ കൊണ്ടാക്കുമ്പോൾ നമ്മളെല്ലാം ആ ഖബർസ്ഥാൻ നമ്മൾ കാണലുണ്ട്. പക്ഷേ നാളെ നാളെ നമുക്കും ആ ദിവസം വന്നു ചേരും. മനുഷ്യനെ സ്നേഹിക്കാൻ ശ്രമിക്കുക എല്ലാവരും, പരസ്പരം ജാതി മതമൊക്കെ മറന്നു കഴിഞ്ഞിട്ടേക്കാം.
നമുക്കൊരു തിരിച്ചറിവാണ് ഇതിൽ നിന്നൊക്കെ വേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇങ്ങനത്തെ ദുരന്തങ്ങളൊന്നും ഇനി വരാതിരിക്കട്ടെ എന്ന് മാത്രം നമ്മൾ പ്രാർത്ഥിക്കുക. വളരെ സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഈ ഒരു ഗ്രൗണ്ടിൽ കണ്ടപ്പോൾ. ഏതായാലും ഇനി ഇതിന്റെ ബാക്കിയുള്ളവരെ സംരക്ഷിക്കുക എന്നൊരു ബാധ്യത നമുക്കുണ്ട്. അത് എല്ലാവരും നിറവേറ്റുക ഏത് രീതിയിലാണെങ്കിലും എന്ന് മാത്രം പറയുന്നു.
മറ്റേക്കാ എന്താ മറ്റേക്കാ നമുക്ക് ചെയ്യാൻ കഴിയുക? നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അപ്പം നിങ്ങളിവിടെ ഇരുന്നിട്ട് നാനാ മതക്കാർക്കും നിങ്ങൾ വേണ്ടി ഓതുന്നു കണ്ട്, ഖുർആൻ ഓതി നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കണ്ട് നമുക്ക് അവർക്ക് മനസ്സുരുക്കി പ്രാർത്ഥിക്കാനും ഇനി നമുക്ക് തിരുത്താനും നമുക്ക് ചിന്തിക്കാനും നമ്മൾ നല്ലൊരു മനുഷ്യനായി മാറാനൊക്കെ ഇത് പടച്ചതമ്പുരാൻ കാണിച്ചതാണ്. ഇവരൊക്കെ സ്വർഗത്തിൽ ഉന്നത പദവിയിലുള്ള മനുഷ്യരാണ്. കാരണം ഇവരെ ഒരു രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതായ ആൾക്കാരാ. ഒരു സ്വപ്നം പോലെയാണ് ഇവർക്കെല്ലാം സംഭവിച്ചത്. നാളെ നമ്മളും പോവില്ലേ? ഞങ്ങളെ മങ്കട ബ്ലോക്ക് മെമ്പർ മമ്മൂട്ടിയൊക്കെ ഉള്ളത്. അദ്ദേഹം ഇവിടെ വന്ന് ആദ്യമായിട്ട് കാണുകയാണ്.
നമ്മളെ സഹോദരന്മാര്, നമ്മളെ സഹോദരിമാര്, നമ്മളെ ഉപ്പമാര്, ഉമ്മമാര്, നമ്മളെ മക്കളാണ് ഈ കിടക്കുന്നതൊക്കെ.
പടച്ചോനെ, കാണാൻ വയ്യ. എന്താണ് അല്ല,
കാണാൻ കഴിയില്ല വാരുപ്പ. ഒരൊറ്റ നിമിഷം കൊണ്ട് കുടുംബത്തിനെ മക്കളെ ഒന്ന് ചേർത്ത് പിടിക്കാനോ ഒന്ന് സംസാരിക്കാനോ ഉള്ള ഒരു സമയം കൂടി കിട്ടിയില്ല.
പടച്ചവനോട് ഞാൻ
ഇനിയുള്ള ജീവിതം സർവശക്തനായ സുഖത്തിലും സന്തോഷത്തിലും ആക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഏതായാലും അവർക്കൊക്കെ സ്വർഗം കൊടുക്കട്ടെ.
കണ്ടില്ല നിങ്ങൾ ഇവിടെ സുധാവേട്ടനും പിന്നെ റഹ്മത്തും പിന്നെ സജിമോനൊക്കെ ഒരുമിച്ച് കിടക്കണത്.
എല്ലാവരും ഒരുമിച്ച്,
അവിടെ ഈ പിന്നെ മുസ്ലിം ഇല്ല, ക്രിസ്ത്യൻ ഇല്ല, ഹിന്ദു ഇല്ല, മനുഷ്യനാണ് അല്ലേ?
എല്ലാവരും
അതാണല്ലോ.
ചെറിയ ചെറിയ കുട്ടികളുടെ ഇതൊക്കെ കാണുമ്പോ മനസ്സിന് വല്ലാത്തൊരു വിഷമം.
അപ്പൊ ആ കുട്ടികളെ, മൂന്ന് കുഞ്ഞു മക്കളെ അച്ഛനും അമ്മയും
കുഞ്ഞുമക്കളെ
മൂന്നാളൊരു കുഞ്ഞ്.
ആ ഒരു പിന്നെ കളിപ്പാട്ടങ്ങൾ വരെ കൊണ്ടുവച്ചു കൊടുത്തിട്ടുണ്ട.
ഇതൊക്കെ കാണുമ്പോ മനസ്സ് വല്ലാത്തധികം ഒരു വിങ്ങൽ വിഷമാണ് വാലിപ്പ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ. ഇനി ബാക്കിയുള്ളതിൽ ജീവിച്ചിരിക്കുന്ന ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കാനുള്ള.
ഏതായാലും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഇതിൽ ഈ മരിച്ചുപോയാലെ കൂടപ്പിറപ്പുകൾക്ക് വീട് നിർമ്മാണമായിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതിന് പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെ ഈ മാസം ലാസ്റ്റേക്ക് നമുക്ക് ഏകദേശം 19 കുടുംബങ്ങളെ പിന്നെ ചേർത്ത് പിടിച്ചാൻ കഴിയും. അതിനാളെ ആൾക്കാരെ തെരഞ്ഞെടുക്കാൻ വന്നാൽ ഞങ്ങൾ, കാരണം സർക്കാരിന്റെ ആനുകൂല്യങ്ങളും അതേമാതിരി നമ്മുടെ മറ്റുള്ള സന്നദ്ധ സംഘടനകളെ ആനുകൂല്യങ്ങളും കിട്ടാത്ത വ്യക്തികളെ തെരഞ്ഞെടുക്കാൻ വന്നാണ്. അതിന് ഞങ്ങൾ ചൂരൽമലക്ക് പോകുമ്പോൾ മമ്മൂട്ടിയാക്കിയിട്ടും ഖബർസ്ഥാനം ഒന്നും കണ്ടില്ല. നമ്മളെ എല്ലാ വിഭാഗം ആൾക്കാരും മനുഷ്യർ ഒരുമിച്ച് കിടക്കുന്ന ഖബർസ്ഥാനം ഒന്ന് കാണാൻ മനു എന്ന് പറഞ്ഞപ്പോ ഇവിടേക്ക് വന്നാണ്. ഞമുക്ക്
അസ്സലാമു അലൈക്കും. നമ്മളെ കൂടപ്പിറപ്പുകൾ ഒട്ടനവധി ആൾക്കാർ ഇവിടെ ജാതിയോ മതമോ ഒന്നും ഇല്ല, എല്ലാവരും ഒരുമിച്ച് കണ്ട കാഴ്ച ഞങ്ങൾ നെഞ്ഞ് പൊട്ടി. ഞങ്ങളെ കൂടുതലുള്ളവരൊക്കെ കരഞ്ഞ് സംസാരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇവർക്ക് പരലോകം എല്ലാവരും സ്വർഗത്തിലാക്കി എല്ലാവർക്കും നല്ല സ്വർഗം കൊടുത്ത് ഇവർക്ക് നല്ലൊരു ജീവിതം നാളെ മഹ്ശറയിൽ എല്ലാവരും ഒരുമിച്ച് കൂട്ടണം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
പിന്നെ ഞങ്ങള് കുറച്ച് നമ്മളെ ചൂരൽമലക്ക് വരികയാണ്. അപ്പൊ സ്ഥലം അവിടെ ഇൻഷാല്ല വീട് പണി ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അത് താക്കോല് ഇൻഷാല്ല അവിടുത്തെ കൊടുക്കണം. കാരണം ജീവിച്ചിരിക്കണവർക്ക് നമ്മളെ കൊണ്ട് ചെയ്യുന്ന ഉപകാരം ചെയ്യണമല്ലോ. കാരണം ഒരുപാട് നല്ല മനുഷ്യസ്നേഹികൾ എന്റെ കൂടെ കൂടിയിട്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും പങ്കാളിത്തം വഹിച്ചാൻ കഴിഞ്ഞു. നമ്മളെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോൾ കൊല്ലം മുതൽച്ച് എറണാകുളം മുതൽച്ച് ആലുവ മുതൽച്ച് കണ്ണൂര്, കാസർഗോഡ്, ഇവിടെ നിന്നൊക്കെയുള്ള മനുഷ്യസ്നേഹികൾ നമ്മുടെ കൂടെ പ്രവാസ ലോകത്തടക്കം സഹായിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഒരു വിഷമം ഉണ്ടാവുമ്പോൾ, ഒരു വേദന ഉണ്ടാവുമ്പോൾ, നമ്മുടെ നാട്ടിലൊരു വലിയ ദുരന്തം ഉണ്ടാവുമ്പോൾ അവിടേക്ക് ഓടിയെത്തി സഹായങ്ങൾ ചെയ്യാനുള്ള മനസ്സ് കാണിക്കുന്നവരാണ് പടച്ചവന്റെ മുന്നിൽ വിജയി, അല്ലേ? അല്ലാതെ നാളെ നമ്മളാ അവസ്ഥ ആർക്കാന്നൊന്നും പറയാൻ പറ്റൂല.
എങ്ങനെ ആർക്കും എന്താ സംഭവിക്കാന്ന് ഇപ്പൊ സംഭവിച്ചവർക്ക് ഇപ്പൊ സർക്കാരിന്റെ ഇതിൽ വീടില്ലാത്ത ഒരുപാട് ആൾക്കാർ കൂട്ട നിലവിളിയിലാണ്.
ഒന്നും പറയാൻ പറ്റൂല. അതെ അതെ,
ഒരുപാട് ആൾക്കാർ ഇപ്പൊ കുറെ ഇപ്പൊ ഏതാ പിലോക്കാലിയന്റെ കുറെ 10-11 വീട് ഇപ്പൊ ഇന്നലെ കൊടുത്തു പള്ളിയിൽ. അങ്ങനെ ഇപ്പോ എന്താ പറയാ, ഇപ്പൊ ഈ മാസത്തെ വാടകല്ല ആകെ മൊത്തത്തിൽ ഞങ്ങൾ പ്രശ്നത്തിലാണ്. ഇപ്പോ മൊത്തത്തിൽ ഞങ്ങൾ വമ്പം പ്രശ്നത്തിലാണ്, ചെറുതല്ല.
അപ്പൊ ഞങ്ങളടുത്ത് വരുന്ന പോലെ തന്നെ നോളിച്ച് ഞങ്ങളോട് ചോദിക്കാൻ ചോദ്യം ഉണ്ട്. എന്താ പറയാ, ഒരു വീട് മതി മാനോ, രണ്ട് കുടുംബങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചോളാം. കാരണം നിവർത്തില്ലാന്നിട്ടാണ്. അതാണ്
ആൾക്കാർ ഇപ്പൊ നമ്മളൊന്നും ഇപ്പൊ വാടക കൊടുത്തിട്ടില്ല. വാടക നമ്മൾ 1-ാം തീയതി വാടക കൊടുക്കണ്ട, ഇന്നിപ്പോ 10-ാം തീയതി ആയി. വാടക കൊടുക്കാൻ പറ്റണില്ല. കാരണം സർക്കാർ ഈ പൈസ ഇപ്പൊ ഫണ്ടില്ലാന്ന് ഇപ്പൊ ഉത്തരം കിട്ടിയെന്നില്ല. താലൂക്കിൽ വിളിച്ചപ്പോ ഫണ്ടില്ലാന്ന്. ഈ 700 ചില്ലാനം കോടി ഉറുപ്പ്യ ഞങ്ങളെ പൈസ, ഞങ്ങൾക്ക് വേണ്ടി പിരിച്ച പൈസ മേടിച്ചു വെച്ചിട്ട് ഫണ്ടില്ലാന്ന് പറയുമ്പോ പിന്നെ ഇവരെന്താ പറയാ?
അല്ല, ഇൻഷാ അല്ലാ അതൊക്കെ സർക്കാരിന്റെ അടുത്തേക്ക് എത്തട്ടെ കാര്യങ്ങളൊക്കെ. ഇവിടെ ഷിജ സുദേവന്, അപ്പുറത്ത് സുദേവേട്ടന്, ഭാര്യയും ഭർത്താവും.
ഭാര്യയും ഭർത്താവും. കാരണം ഒരു കണക്കിൽ ആലോചിച്ചാല് ഇങ്ങനൊക്കെ ഒരു യാത്ര പടച്ചവന് ഇവർക്ക് സ്വർഗത്തിൽ ഒരുമിച്ചാണ് കൊടുത്തത്.
റംലത്തൊക്കെ നമ്മളെ കുടുംബ
തന്നെ. പടച്ചവനെ എന്തായാലും ഇങ്ങനത്തെ ദുരന്തം കാണിച്ചായിരിക്കട്ടെ അല്ലേ. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഈ ദുരന്തം നമുക്ക് കാണിച്ചെന്ന, നമുക്ക് തിരുത്താനാണ് പടച്ചമ്പനാനെ കാണിച്ചെന്ന്. നമ്മൾ നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ വലിയ വലിയ കൊട്ടാരത്തിന്റെ ഉള്ളിലൊക്കെ കെടുക്കുമ്പോ ഒന്ന് ആലോചിക്കുക, ആ കൊട്ടാരത്തിൽ നിന്നൊക്കെ കൊണ്ടുപോകുന്ന ദിവസമുണ്ട്.
നമ്മളടുത്താണ് ഇതൊക്കെ. പോലെ കഴിഞ്ഞ ആൾക്കാരാ.
ഇങ്ങനെ ഒരു വീട് നമുക്കൊക്കെ ഒരുക്കും. അത് നാളെ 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 എന്നുള്ളത് നമ്മൾ കാത്ത് നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മളെ തേടിയെത്തും. അന്നേരം ആ മരണവെപ്രാളത്തില് ഞാൻ എൻ്റെ സമ്പാദ്യമൊക്കെ കൊടുക്കാന്ന് നമ്മൾ എങ്ങനെ ഒച്ചുണ്ടാക്കി ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ സമ്പത്തുനിന്ന് നമ്മൾ ചെയ്യേണ്ട കടമകൾ, കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അത് നമ്മളെ ഉത്തരവാദിത്തമാണ്. എങ്കിലും ഒരു മനസ്സമാധാനം നമുക്കുണ്ടാവും. പടച്ചവൻ എന്നെ ഏൽപ്പിച്ച സമ്പാദ്യം ഞാൻ കൊടുക്കേണ്ട അർഹതപ്പെട്ടവൻ്റെ അടുത്ത് എത്തിച്ചിട്ടുണ്ടല്ലോ, നാളെ റബ്ബിന്റെ മുന്നിൽ മറുപടി പറയാൻ കിട്ടും നമുക്ക്. അത് സ്വന്തമല്ല, നാനാജാതി മതക്കാരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാണ്ടാവും. നമ്മളിവിടെ ജീവിച്ചിരുന്നുള്ള അർത്ഥം വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മളതിനെ പറ്റി നന്മ പറയാൻ ആരെങ്കിലും ഉണ്ടാവും. കാരണം ഞാൻ ഇഷ്ടംപോലെ കേൾക്കലുണ്ട്, ആ പാലിറ്റീവിന്റെ സ്ഥലം ഇന്നാൾ തന്നതാ, അദ്ദേഹം മരിച്ചു പോയി ഇത്ര വർഷമായി, അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിന്റെ സ്ഥലം ഇന്നാൾ തന്നതാ, അല്ലെങ്കിൽ ആ സ്കൂളിന് തന്നതാ, ആ മദ്രസിന് തന്നതാ, ആ ക്ഷേത്രത്തിന് കൊടുത്തതാ. അങ്ങനെ ഓരോ വിഷയങ്ങളിലും ഒരുപാട് ആളുകളെ കഥ കേട്ടിട്ടുണ്ട്, ഇന്ന ആൾക്കാരാണ്. ആ ഒരു പ്രാർത്ഥന തന്നെയാണ് നമ്മളെ ദുനിയാവെന്ന് കൊണ്ടുവരുന്നത്. അല്ല, വലിയ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ എത്ര സുരക്ഷിതമായി കിടന്നിട്ടും നമ്മളെ സമ്പാദിച്ച ആ വീടോ കൊട്ടാരങ്ങളോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളും നമുക്ക് വെച്ചിട്ട് കൊണ്ടുപോകാൻ നമുക്കൊന്നും ഉണ്ടാവില്ല. കൊണ്ടുപോകാനുള്ളത് നമ്മളെ വീട്ടിലെ ജോലിക്കാരനും നമുക്കൊക്കെ ഒരേ പരിഗണനയിലുള്ള ആ 3 ലക്ഷം തുണി. ഖബർസ്ഥാനത്തിന് ഇപ്പൊ എത്ര വീതി കൂട്ടിയിട്ടും കാര്യമില്ല. ആർക്കും വീതി കൂട്ടിയ ചരിത്രം നമ്മൾ കണ്ടില്ല. ഇനി അതിന് കെട്ടിപ്പോക്കി ടൈൽസും മാർബിളും ഇട്ടിട്ടും കാര്യമില്ല. നമുക്കൊക്കെ ഈ ഖബറിന്റെ വീതിയും വലുപ്പവും അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് സുരക്ഷിതമായിട്ടുള്ള ജീവിതം തുടങ്ങുന്നത്. നമ്മളെ ജീവിതം തുടങ്ങണുള്ളൂ. അപ്പോ ഇപ്പൊ ഇവരൊക്കെ സത്യത്തില് ഞാൻ എന്റെ കാഴ്ചപ്പാടിൽ ഇവര് ഭാഗ്യവന്മാരാ. ഒരു രാത്രിയോടെ ഉറക്കത്തില് ഒന്നും അറിയാതെ എല്ലാം ഒറ്റ സെക്കൻഡിനുള്ളിൽ നഷ്ടപ്പെട്ടു ജീവൻ. ഇവര് പടച്ചവന്റെ മുന്നിൽ സ്വർഗത്തിന് അവകാശികളാ. എന്റെ മനസ്സ് പറഞ്ഞു പടച്ചവനെ അങ്ങനെ തന്നെ ആക്കി കൊടുക്കണം ഇവർക്ക്. കാരണം ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരെ ആ നാട്ടുകാരെ പറ്റി എല്ലാവർക്കും നല്ലതേ പറയണ്ടെന്നുള്ളൂ. ആ നാട്ടുകാര് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനും മനസ്സ് കാണിച്ചിരുന്ന. പക്ഷെ ആ നാട്ടുകാരെ ഒരുമിച്ച് അള്ള കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഈ അതിർത്തി തർക്കവും അതിര് വെട്ടിപ്പിടിച്ചലും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചയില്ലാതെയും വെള്ളം കൊടുക്കാതെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് നമുക്ക് ഒന്ന് തിരുത്താനുള്ള മനസ്സ് കാണിച്ചെന്ന.